ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച. ഇന്നും വരാൻ പോണ ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പുതിയ ജി എസ് ടി നിയമം വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിലുള്ള വീട്ടിൽ അമ്മമാർക്കൊക്കെ ഇപ്പോൾ സന്തോഷ വാർത്തയാണ് വരുന്നിരിക്കുന്നത്. വീട്ടിൽ മിക്ക സാധനങ്ങൾക്കും തന്നെ ഇപ്പോൾ വില കുറവായിട്ടിരിക്കുകയാണ്. നെയ്യ്, ബട്ടർ, പനീർ ഇവർക്കൊക്കെ തന്നെ ഇപ്പോൾ വില കുറയാൻ പോവുകയാണ്. ഇതെല്ലാം പുതിയ ജി എസ് ടി നിയമത്തിൽ വരുന്നതിനോട് തന്നെ ഇവരുടെയൊക്കെ വില കുറയുവാൻ സാധിക്കുന്നതാണ്. ബട്ടർ, നെയ്യ്, ചീസ് ഓയിൽ ഇവർക്കൊക്കെ തന്നെ ഇപ്പോൾ പന്ത്രണ്ട് പതിനഞ്ച് ശതമാനത്തേക്ക് തന്നെ വിലക്കുറവുണ്ടായിരിക്കും. കൂടാതെ തന്നെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി നിന്നും അഞ്ച് ശതമാനം ജി എസ് ടിയിലേക്ക് ഇവർക്കൊക്കെ കുറയുന്നതായിരിക്കും. ഈ താഴെ കൊടുത്തേക്കാൻ നിങ്ങൾക്ക് ബട്ടർ മേടിക്കണമെങ്കിൽ ഈ ഇവിടെ നിന്ന് മേടിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ പാലിൻ്റെ അഞ്ച് ശതമാനം ജി എസ് ടി അത് ഒഴിവാക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ബീഹാർ കഴിഞ്ഞ് ഇപ്പോൾ കേരളത്തിലും വോട്ടർ എണ്ണ പട്ടിക വരികയാണ്. ഇതൊക്കെ തന്നെ പ്രമാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ മുന്നോടിയായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ കേരളത്തിലും തന്നെ വരാൻ പോവുകയാണ്. വരാൻ പോണ അടുത്ത വർഷം വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ് ഈ ജി എസ് ടിയുടെ പുതിയ നിയമം കേരളത്തിലും വരാൻ പോകുന്നത്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ വന്നാൽ അപ്പം തന്നെ ഇത് തുടങ്ങാൻ സാധിക്കുന്നതായിരിക്കും. കേരളവും മറ്റു സംസ്ഥാനങ്ങളിലുമായി എസ് ഐ ആർ തെരഞ്ഞെടുക്കുമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എസ് ഐ ആർ തിരഞ്ഞെടുക്കണ മുമ്പ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം സർക്കാർ വിളിക്കുമെന്ന് ഇപ്പോൾ അറിയിപ്പിച്ചിട്ടുണ്ട്. രാജ്യം മുഴുവനായിട്ടും എസ് ഐ ആറിൻ്റെ യോഗം തിരഞ്ഞെടുക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സർക്കാരിൻ്റെ അറിയിപ്പുകൾ വരുന്നത്. നേരത്തെ നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, ബീഹാർ അവരുടെയൊക്കെ ഇപ്പോൾ ഒരുക്കങ്ങൾ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയൊക്കെയാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. വാർഷിക മസ്റ്ററിങ് തീയതി ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ചെയ്യാത്ത ഉപയോക്താക്കൾക്ക് ഇനി അവസരമുണ്ട്, നിങ്ങൾക്ക് പോയി ഇരുപതാം തീയതി കൂടി ചെയ്യാം. പക്ഷെ അവർക്ക് ഇനി വരാൻ പോണ ഒരു മാസത്തെ ഗഡു കട്ടായി പോകുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. ഇതുവരെ ചെയ്ത ഉപയോക്താക്കൾക്ക് തന്നെ തുക വിതരണം മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ തുക വിതരണം ആയിരത്തി അറുന്നൂറ് എഴുന്നൂറിലേക്കൊക്കെ ആക്കുമെന്ന അറിയിപ്പുണ്ടാകും. അത് അടുത്ത മാസത്തേക്കാണുള്ള അടുത്ത പിന്നത്തെ മാസം മുതൽ ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നൂറ് ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ നൂറ് വെച്ച് കൂടും. അതിനൊക്കെ വേണ്ടി തന്നെ സർക്കാരിന് തുക വിതരണം കണ്ടെത്തേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതിനുവേണ്ടി സർക്കാർ ഈ കാണുന്ന ഈ ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ മേടിക്കുന്നവരെ കണ്ടുപിടിച്ച് ലിസ്റ്റിൽ നിന്നും പുറത്താക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നിലവിൽ വരുന്ന അറിയിപ്പ് മൊത്തം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.